ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മുടെ JACK 33 ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. JACK J33 എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടില്ലേ, നല്ല ചക്കയാണത്. ഏറ്റവും മികച്ച മധുരമുള്ള ചക്കയാണ്. ഇതിൻ്റെ പഴം നല്ല മധുരമുള്ള ചക്കയാണ്. ഏകദേശം ഒരു 3 വർഷം ഇത് കായ്ക്കും. മികച്ച ഇനം ചക്കയാണ് JACK J33. അത് മേടിച്ച് വെച്ചവർക്കും അത് ഉപയോഗിച്ചവർക്കും ഇത് അറിയാം. ഇത് പഴുപ്പിച്ച് ഇതിൻ്റെ പഴം, ചക്കപ്പഴം കഴിച്ചവർക്കും അറിയാം. JACK 33 ഇപ്പോൾ ഉള്ള ഇനങ്ങളിലെ ഏറ്റവും മികച്ച ചക്കപ്പഴമാണ്. ഇതിൻ്റെ മികച്ച നല്ല ചുള എല്ലാം ഉൾപ്പെടെ ഉള്ള ഇനമാണ് JACK J33. കണ്ടില്ലേ, ചക്കകളൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. ഇതേ പുതിയ ചക്കകളൊക്കെ ഇതിനകത്ത് വരുന്നുമുണ്ട്, ഇടുന്നുമുണ്ട്. കണ്ടില്ലേ.